നമുക്കൊരു ചെറിയൊരു കറി പോലെ ഉണ്ടാക്കാം, ചായക്കൊക്കെ കഴിക്കാൻ പറ്റുന്നത് പോലെ. ചോറിനും കഴിക്കാം, ചായക്കും കഴിക്കാം. അപ്പം നമുക്കത് കാവത്ത് ഇതാ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകി വൃത്തിയാക്കി വേവിച്ചെടുക്കാം. കാവത്ത് കിഴങ്ങ് വേകാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇതാ കാവത്ത് നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. കാവത്തിന് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊടിയുണ്ട്. കറുവേപ്പില ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി. നമ്മുടെ കാവത്ത് വേവിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കാവത്ത് കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് കാവത്ത് കിഴങ്ങ് കറി. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.